Kerala Blasters എന്ന ടീമിനെക്കുറിച്ച് വിമർശനം നടത്തുന്നത് ഒരിക്കലും തെറ്റല്ല. പല സമയത്തും ആരാധകർ തന്നെ ക്ലബിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ആ വിമർശനങ്ങളിലെല്ലാം ചില വസ്തുതകളുമുണ്ടായിരുന്നു. ashique kuruniyan എന്ന ഫുട്ബോൾ താരം നടത്തിയ പോഡ്കാസ്റ്റ് ചർച്ചകളിൽ വിമർശനം എന്നതിലുപരി വിരോധമാണ് പ്രകടമായത്. അതിനുദാഹരണമാണ് അദ്ദേഹം പറഞ്ഞ കൊച്ചി സ്റ്റേഡിയത്തിലെ പിച്ചിൻ്റെ കാര്യം. കൊച്ചിയിലെ പിച്ച് മികച്ചതാവാൻ കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ മിടുക്ക് അല്ലെന്നും ISL സംഘാടകരാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടക്കം എല്ലാ ക്ലബ്ബുകളുടെയും പിച്ച് സംരക്ഷിക്കുന്നതെന്നും അതിനാൽ കൊച്ചിയിലെ പിച്ചിൻ്റെ ക്രെഡിറ്റ് ബ്ലാസ്റ്റേഴ്സിനല്ലെന്നുമാണ് ആഷിഖ് പറഞ്ഞു വെച്ചത്. എന്നാൽ ISLൽ പിച്ച് സംരക്ഷിക്കേണ്ടതിൻ്റെയും അത് നിലനിർത്തേണ്ടതിൻ്റെയും ഉത്തരവാദിത്വം ക്ലബ്ബുകൾക്കാണ്, ISLനല്ല. ഇക്കാര്യം പലർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ISLലെ കളിക്കാരനായ ആഷിഖിന് ഈ നിയമം അറിയില്ല എന്നതാണ് കൗതുകകരം. ISLനെ പറ്റിയോ ISL നിയമങ്ങളെ പറ്റിയോ ഒരു സാധാരണക്കാരന് അറിവില്ലെങ്കിൽ അതൊരു പോരായ്മയല്ല. എന്നാൽ ISL കളിക്കുന്ന ഒരു താരത്തിന് ISL നിയമത്തെ പറ്റിയോ പിച്ചിനെ ആരാണ് സംരക്ഷിക്കുന്നതെന്ന കാര്യം അറിഞ്ഞില്ല എങ്കിൽ അത് അത്ഭുതകരമാണ്. ഇത്തരത്തിൽ വസ്തുതാരഹിതമായ വിമർശനം നടത്താൻ ആഷിഖിനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? സോഷ്യൽ മീഡിയകളിലെ ചർച്ചകളിൽ ചില ആളുകൾ അഭിപ്രായപ്പെടുന്നത് പ്രകാരം കേരളത്തിൽ നിന്നുള്ള മികച്ച ടാലന്റായ ആഷിഖിന് Kerala Blasters ഒരു പ്രൊഫഷണൽ കരാർ നൽകിയില്ല, അല്ലെങ്കിൽ താരം ഉദ്ദേശിച്ച ഒരു കരാർ ബ്ലാസ്റ്റേഴ്സ് നൽകിയില്ല. ഇത് മൂലമുണ്ടായ ഈഗോയാണ് ആഷിഖിൽ ഇത്രയും ബ്ലാസ്റ്റേഴ്സ് വിരോധം ഉണ്ടാക്കിയെടുത്തത് എന്നാണ് ആരാധകരിൽ ചിലർ അഭിപ്രായപ്പെടുന്നത്.